ലെബനാനിലെ പേജർ ദുരന്തം പോലെ ഗസയിൽ ഭക്ഷ്യദുരന്തം സൃഷ്ടിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു എന്ന് ഫലസ്തീൻ ആരോപിക്കുന്നു. അതിന്റെ പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് നിലവിൽ ഇസ്രായേലിന്റെ താല്പര്യങ്ങളും സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഗസയിൽ ഒരു ഭക്ഷ്യ ദുരന്തമുണ്ടാക്കുക അവരുടെ പ്രധാനമായിരിക്കുന്ന ലക്ഷ്യമാണ്. ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യം പേജർ ദുരന്തമുണ്ടാക്കി ലെബനാനിൽ അവർ സൃഷ്ടിച്ചിരുന്നു. അതിന്റെ വിശദീകരണ കുറിപ്പ് ഇങ്ങനെ പറയുന്നു. പേജർ കാരണത്താൽ ലെബനാൻ ഉണ്ടായിരിക്കുന്ന ദുരന്തം ലോകം ചർച്ച ചെയ്തതും ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരികയുമാണ്. സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസാണ് പേജർ എന്ന് പറയുന്നത്. മൊബൈൽ പോലെ തന്നെ സമാനമായ രീതിയിലാണ് പേജറിന്റെ ഉപയോഗങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഏറെക്കുറെ. അത് അഫ്ഗാനിസ്ഥാൻ മേഖലകളിൽ, ലെബനാൻ മേഖലയിലൊക്കെ ഇപ്പോഴും സാധാരണക്കാർ പേജർ ഉപയോഗിച്ച് വരുന്നു. ദരിദ്രരായിരിക്കുന്ന ആളുകളാണ് കൂടുതലും ഇവ ഉപയോഗിക്കുന്നത്. മൊബൈൽ ഉപയോഗിക്കുന്നവരുടെ സ്ഥല കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയൊക്കെ, ഇബ്രാഹിം റൈസി വിദേശകാര്യ മന്ത്രിയൊക്കെ സാധാരണഗതിയിൽ പേജർ ഉപയോഗിക്കുന്നവരാണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ലെബനാനിലുണ്ടായിരിക്കുന്ന സ്ഫോടനം അത് പേജർ ദുരന്തമാണ്. പേജർ നിർമ്മിച്ചത് ഇസ്രായേലാണ്, വിതരണം ചെയ്തത് മറ്റൊരു കമ്പനിയാണ്. പരമാവധി ലെബനാനുകളുടെ കയ്യിലൊക്കെ പേജർ ഉണ്ടായിരുന്നു. അതിൽ ഇവർ സ്ഫോടക വസ്തുക്കൾ നിറച്ചു. ഒരു പുതിയ പ്രത്യേകതരം മെസ്സേജോ അല്ലെങ്കിൽ കോളോ വരുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള സംവിധാനം അതിലൊരുക്കി. സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഈ പേജറിന്റെ അകത്ത് ഇത്തരം ദുരന്ത കാര്യങ്ങൾ ഉള്ളത് ഒരിക്കലും അവർക്ക് അറിയില്ല എന്നതിനാൽ ഈ പൊട്ടിത്തെറിയിൽ 32 പേർ കൊല്ലപ്പെട്ടു, 200ഓളം പേർക്ക് പരിക്കേറ്റു. രാജ്യവും ലോകവും നടുങ്ങിയിരിക്കുന്ന വലിയൊരു ആഘാതമാണ് ഇസ്രായേൽ ചതിയിലൂടെ ലെബനാനോട് ചെയ്തത്. പിന്നീട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തി UN സഭ തന്നെ അതിന് നേതൃത്വം നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. സമാനമായിരിക്കുന്ന ഭക്ഷ്യ ദുരന്തം ഗസയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഒരുങ്ങുന്നു. അതിന്റെ പ്രാഥമിക ഘട്ടം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ പ്രധാനമായ റിപ്പോർട്ട്. എങ്ങനെയാണ് ഭക്ഷ്യ ദുരന്തം ഉണ്ടാക്കുക എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിന്റെ കാര്യം എങ്ങനെയാണ്? അവിടെ ഇപ്പോൾ ഒരു മാസത്തിലധികമായി കൃത്യമായ രീതിയിൽ ഭക്ഷണം കിട്ടാതെ വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുകയും ഭക്ഷണവും വെള്ളവും കിട്ടാത്ത കാരണത്താൽ 23-ലധികം കുട്ടികൾ മരണപ്പെട്ടു. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് 300-ലധികം എന്നുള്ളതാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള മരണങ്ങൾ അവിടെ പട്ടിണി കൊണ്ട് നടന്നു. ലോകരാജ്യങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഇടപെടുകയും രൂക്ഷമായിരിക്കുന്ന വിമർശനം ഇസ്രായേലിനെതിരെ ഉണ്ടാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഭക്ഷണം കയറ്റുമതി ചെയ്യാൻ അല്ലെങ്കിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി റഫ അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്ന വിദേശ രാജ്യങ്ങൾ നൽകിയിരിക്കുന്ന ഭക്ഷണധാന്യങ്ങൾക്ക്, ഭക്ഷണത്തിന്റെ വാഹനങ്ങൾക്ക് ഗസയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അവിടെ റഫ അതിർത്തി തുറക്കുകയും ഭക്ഷണ വാഹനങ്ങൾ ഗസയിലേക്ക് വരികയും ചെയ്തു. പിന്നീട് ഇവിടെ വിതരണം ചെയ്യണം. വിതരണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം അവിടെ ചെയ്തിരുന്നത് UN സഭയുടെ നേതൃത്വത്തിലാണ് സാധാരണഗതിയിൽ യുദ്ധമുഖത്തൊക്കെ ഉണ്ടാകുന്ന ഭക്ഷണ വിതരണം പോലെയുള്ളത് ആളുകൾക്ക് പരിക്കേൽക്കുന്ന സമയത്ത് ആശുപത്രി കൊണ്ടുപോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ യുദ്ധമുഖത്ത് UN സഭയാണ് സാധാരണ, അതിന്റെ പ്രതിനിധികളാണ് സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത്. UN സഭയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ്. അത് രണ്ട് വിഭാഗങ്ങൾ, യുദ്ധം ചെയ്യുന്ന രണ്ട് വിഭാഗങ്ങളും അവർക്ക് തുല്യമായിരിക്കുന്ന പ്രാധാന്യം നൽകും, അവരെ ആക്രമിക്കാറില്ല. അപ്പൊ ഇസ്രായേൽ ഇപ്പോൾ ഗസയിൽ ചെയ്തിരിക്കുന്ന കാര്യം, UN സഭയുടെ നേതൃത്വത്തിൽ തങ്ങൾ ഇനി ഭക്ഷ്യവിതരണം നടത്തുകയില്ല എന്ന് പറഞ്ഞിട്ട് അവർ gaza ഹ്യൂമനിറ്റേറിയൻ എന്ന് പറയുന്ന ഒരു സംഘത്തെ അല്ലെങ്കിൽ ഒരു സംഘടന നിയമിച്ചു. Foundation, gaza humanitarian foundation എന്നാണ് അതിന് പൂർണ്ണമായിരിക്കുന്ന പേര് കൊടുത്തത്. അത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള അവിടെ റിട്ടയർഡ് മജിസ്ട്രേറ്റുമാരെ പോലെയുള്ള ആളുകളും ഇസ്രായേലിന്റെ കുറച്ച് സംഘവും ചേർന്നിട്ടാണ് ഈ പ്രവർത്തനം ചെയ്തത്. ഇവരാണ് വിതരണം ചെയ്തത്. ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കരുത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഇവർക്കാണുള്ളത്. അഥവാ പട്ടിണി കിടക്കുന്നവരിൽ തന്നെ ആരൊക്കെ കൊടുക്കണം ആർക്കൊക്കെ കൊടുക്കരുത് എന്ന് തീരുമാനിക്കുമ്പോൾ അത് മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതായത് ഇവരുടെ ഭക്ഷണം കിട്ടിയെങ്കിൽ മാത്രമേ ജീവൻ നിലനിർത്താൻ പറ്റൂ എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ സൈനികരോട് കുറച്ചും കൂടി അനുഭാവം ഉണ്ടാവുകയും അവിടുത്തെ ഭരണ സംവിധാനമായിരിക്കുന്ന ഹമാസിനോട് അകൽച്ച ഉണ്ടാവാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് ഇത് എന്ന് ഒരു ഭാഗം പറയുന്നു. അതിന് മറ്റൊരു ഭാഗം പറയുന്നത് ഇവർ ചെയ്യുന്ന കാര്യം ബയോമെട്രിക് വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ പരമാവധി വിവരശേഖരങ്ങൾ ഫിംഗറൊക്കെ വെച്ചിട്ട് ചോർത്തിയെടുക്കുന്നു. അപ്പോൾ അവർക്കൊക്കെ ആരൊക്കെയാണ് ഉദ്ദേശിക്കേണ്ടത്, ആരൊക്കെയാണ് തങ്ങൾക്ക് ആവശ്യമുള്ളത് എന്നൊരു കൃത്യത വരുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുന്നു. ഈ ബയോമെട്രിക്കൽ പ്ലാൻ എന്ന് പറയുന്ന സംവിധാനങ്ങളൊക്കെ മുൻപ് ബിൻലാദൻ, ഭീകരവാദിയായിരിക്കുന്ന ബിൻലാദനെ പിടിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക പാകിസ്ഥാനിൽ പരീക്ഷയാണ്. ഒരു ഘട്ടത്തിൽ അഫ്ഗാനിസ്ഥാനിൽ പരീക്ഷിച്ചു, രണ്ടാമത്തെ ഘട്ടത്തിൽ പാകിസ്ഥാനിൽ പരീക്ഷിച്ചു. പാകിസ്ഥാനിൽ പരീക്ഷിച്ചതിന്റെ കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾക്ക് ആരോഗ്യ പരിശോധന സൗജന്യമായിട്ടും മരുന്നുകൾ സൗജന്യമായിട്ടും നൽകുന്ന ഒരു സംവിധാനം അമേരിക്ക പ്രഖ്യാപിച്ചു. അപ്പോൾ നമ്മുടെ കൊളസ്ട്രോൾ, പ്രമേഹം പോലെയുള്ള കാര്യങ്ങൾ, കണ്ണിന് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, വൃക്ക സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ സൗജന്യമായിട്ട് പരിശോധിക്കുന്ന സംവിധാനം നമ്മൾ സാധാരണഗതിയിൽ കേരളത്തിന്റെയോ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെയോ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ്, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി വഴി ചെയ്യുന്ന പ്രവർത്തികൾ പല ഘട്ടത്തിൽ അങ്ങനെ സൗജന്യമായിരിക്കുന്ന പരിശോധന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ചിലപ്പോൾ ഇപ്പോൾ ഒക്കെ ഈ സ്വകാര്യ ഈ ആശുപത്രിയുടെ നേതൃത്വത്തിൽ സാമൂഹ്യ സംഘടനകളും ചെയ്യും. അത്തരമൊരു പ്രവർത്തികൾ അമേരിക്ക പാകിസ്ഥാനിൽ ഉടനീളം ചെയ്തു. അത് വളരെ പെട്ടെന്ന് ചെയ്ത് തീർക്കുന്നതല്ല, അത് വർഷങ്ങളെടുത്തിട്ടാണ്, മൂന്നിലധികം വർഷങ്ങളെടുത്തിട്ടാണ് അവർ പൂർത്തീകരിച്ചത്. അപ്പോൾ ബിൻലാദനുമായിട്ട് ബന്ധമുള്ള ആളുകളുടെ ഫിംഗർ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ അമേരിക്കയുടെ കൈവശത്തിലുണ്ട് എന്നതിനാലും ഇത്തരം ആളുകളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഈ പരിശോധനയിൽ ബന്ധപ്പെടാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളതും ബിൻലാദനെ കണ്ടെത്താനുള്ള റൂട്ടും കണ്ടുപിടിക്കാനുള്ള വഴിയാണ് അവർ യഥാർത്ഥത്തിൽ ബയോമെട്രിക്കൽ വിവരം എന്ന രീതിയിൽ അവർ നടത്തിയിരുന്നത്. അപ്പോൾ ഇതിൽ സത്യസന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല അവർ പറയുന്ന കാര്യം. യഥാർത്ഥത്തിൽ സാധാരണക്കാരെ വേഷം ധരിച്ചുകൊണ്ട് ഇസ്രായേലി സൈനികർ തന്നെ ഇതിൽ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ രഹസ്യങ്ങൾ കൃത്യമായ രീതിയിൽ അറിയാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അങ്ങനെ ചോർത്താൻ വേണ്ടിയിട്ട് അത് ഹമാസിന്റെ പരമാവധി ആളുകൾ, പല ആളുകളും ഇസ്രായേൽ ജയിലിൽ കിടന്നവരാണ്. ആ ജയിലിൽ കിടന്നിരിക്കുന്ന ആളുകളുടെ കംപ്ലീറ്റ് വിവരശേഖരണങ്ങളൊക്കെ ഇവരുടെ കൈവശത്തിലുണ്ട്. അങ്ങനെ ഫിംഗർ ഉണ്ടായത് കൊണ്ടാണ് ഹമാസിന്റെ നേതാവ് യഹിയ സിൻവാർ കൊല്ലപ്പെട്ട സമയത്ത് അവരുടെ വിരൽ, അദ്ദേഹത്തിന്റെ വിരൽ മുറിച്ചുകൊണ്ട് പരിശോധന നടത്തിയതിനു ശേഷം ഇത് യഹിയ സിൻവാർ ആണ് എന്ന് സ്ഥിരപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന് അത് ബോധ്യപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ ഭക്ഷണ വിതരണത്തിന്റെ ഇടയിൽ തന്നെ ഇസ്രായേൽ നടത്തും എന്നതിനാൽ അത് ന്യായപരമായ രീതിയിൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് ഫലസ്തീൻ പറയുന്നു. മറ്റൊരു ഭാഗം ഇങ്ങനെ പറയുന്നു, ഇവിടെ ഈ ഭക്ഷണ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്ന സമയത്ത് ഭക്ഷണം കിട്ടാത്ത ഒരു സാഹചര്യങ്ങൾ വന്നാൽ ഓരോരോ മനുഷ്യരെ ചിന്തിച്ചാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും. 4 ദിവസം, ഒരു 2 ദിവസമൊക്കെ മനുഷ്യർ തീരെ ഭക്ഷണമില്ല, വെള്ളമില്ലാത്ത ഒരു വല്ലാത്ത സാഹചര്യം വന്നാൽ ആരാണോ ഭക്ഷണം കൊടുക്കുന്നത്, ആരാണോ വെള്ളം കൊടുക്കുന്നത് അവിടേക്ക് ഓടിയെത്തുക സ്വാഭാവികമാണ്. ആദ്യഘട്ടത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട, അതായത് അന്താരാഷ്ട്ര മേഖലയിലുള്ള ഇടപെടൽ കാരണം റഫ അതിർത്തിയിൽ നിന്ന് ഗസയിലേക്ക് ഭക്ഷ്യധാന്യങ്ങളുമായി വാഹനങ്ങൾ വന്നതോടുകൂടി ഈ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് ഫലസ്തീനികൾ വാഹനത്തിൻ്റെയും അത് വിതരണം ചെയ്യുന്ന ഏരിയകളിലും തടിച്ചുകൂടി. നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇസ്രായേലിന്റെ സൈന്യത്തിനുണ്ടായി. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും പ്രശ്നങ്ങളുണ്ടായി. ഉണ്ടായ സമയത്ത് സൈന്യം അവിടുന്ന് മാറുകയും പിന്നീട് സൈന്യം ഈ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി വെടിവെച്ചു എന്നാണ് ഫലസ്തീൻ ആരോപിക്കുന്നത്. മൂന്ന് പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. എന്നാൽ തങ്ങൾ അക്രമകാരികളെ മാത്രമാണ് വെടിവെച്ചത് എന്നുള്ളത്, വെടിവെച്ചിട്ടില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പിന്നീട് ആക്രമിക്കുന്ന ആളാണ് വെടിവെച്ചത് എന്ന് അവർ സമ്മതിച്ചു. മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അവർ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഫലസ്തീനികൾ തമ്മിൽ തമ്മിൽ അടികൂടുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമേ യഥാർത്ഥത്തിൽ ഗാസയിലെ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഈ സംഘത്തിന് സാധിക്കും എന്ന് ഫലസ്തീൻ സ്ഥിരപ്പെടുത്തുന്നു. ഇത് പല മേഖല അവർ പരീക്ഷിച്ചാണ്. അതിലാണ് ഒന്നാണ് ലെബനാന്റെ പേര് പറഞ്ഞത്. ലെബനാനിൽ അവർ പരീക്ഷിച്ചത് പേജറാണ്. ഗസയിൽ അവർ പരീക്ഷിക്കുന്നത് ഭക്ഷണമാണ്. ഭക്ഷണം ഇസ്രായേലിന്റെ വകയുള്ളതല്ല, വാഹനം ഇസ്രായേലിന്റെ വകയുള്ളതല്ല. അതെല്ലാം മറ്റുള്ള രാജ്യങ്ങൾ ഗസക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പ്രവേശനാനുമതി മാത്രമേ നൽകേണ്ടതുള്ളൂ. ഇഷ്ടം പോലെ UN സഭയുടെ പ്രതിനിധികൾ ഇത് വിതരണം ചെയ്യാൻ വേണ്ടി വളരെ കൃത്യമായ രീതിയിൽ വിതരണം ചെയ്യാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. ഈ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രത്യേകമായിരിക്കുന്ന കരാർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 600 വാഹനങ്ങൾ കടത്തിവിടണമെന്നാണ്. ഈ 600 വാഹനങ്ങൾ കടത്തിവിട്ടാൽ പോലും യഥാർത്ഥത്തിൽ 23 ലക്ഷത്തോളമുള്ള ഗസക്കാർക്ക് ഭക്ഷണം എത്തിക്കാൻ വേണ്ടി സാധിക്കാത്ത പ്രയാസമുണ്ട്. എന്നാലും പരമാവധിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. സ്ഥിതി മാറി. ഇപ്പോൾ അത് അവിടെ ഉപരോധം ഏർപ്പെടുത്തിയതോട് കൂടിയിട്ട് പിന്നീട് വാഹനങ്ങൾ വരാതായി. ഒറ്റപ്പെട്ട വാഹനം, 6 വാഹനങ്ങൾ, അതല്ലെങ്കിൽ 12 വാഹനങ്ങൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പട്ടിണി കിടന്ന് പ്രയാസപ്പെടുന്ന, ദുരിതം അനുഭവിക്കുന്ന പാലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഈ 6 വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ടാവും. അത് കൃത്യമായ രീതിയിൽ വിതരണം ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. ഈ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഉദ്ദേശം. ആയതിനാൽ തന്നെ അവരുടെ കൈവശത്തിൽ നിന്ന് ഭക്ഷ്യവിതരണം നടത്തുന്ന പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന് ഫലസ്തീൻ ആവശ്യപ്പെട്ടു. ഇത് ഔദ്യോഗിക പ്രഖ്യാപനമാണ്. ഇതിന് ഒരുപാട് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളടക്കം പിന്തുണച്ചു. കാരണം യുദ്ധമുഖത്ത് ശത്രുപക്ഷമായിരിക്കുന്ന സൈനികരല്ല യഥാർത്ഥത്തിൽ ഭക്ഷ്യവിതരണം ചെയ്ത്. ഇതിപ്പോൾ ആരും ആരും തമ്മിലുള്ള യുദ്ധമാണ്, പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ്. അപ്പോൾ പാലസ്തീനകത്ത് ഇസ്രായേലുകളല്ല ഭക്ഷണം വിതരണം ചെയ്യേണ്ടത്. അത് വലിയ രീതിയിലുള്ള ദുരന്തങ്ങളും വിഷയങ്ങളും ഉണ്ടാവുമെന്ന് മറ്റുള്ള രാജ്യങ്ങളും പറഞ്ഞു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് പരമാവധി ഗസയിൽ അല്ലെങ്കിൽ പാലസ്തീനുകളുടെ രഹസ്യം ചോർത്തുകയും അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവർ തമ്മിൽ തന്നെ അടികൂടുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന രൂപത്തിലാണ് ഒരു പരിധിവരെ എന്ത് ചെയ്യുന്നു, അവർ ഭക്ഷണം നൽകാതിരിക്കുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒന്നോ രണ്ടോ വാഹനങ്ങളിൽ ഭക്ഷണം നൽകുന്നു. അപ്പോൾ അവിടെ സംഘർഷാവസ്ഥയും വിഷയങ്ങളും ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇസ്രായേൽ ചെയ്യുന്നതാണ് എന്നതിനാൽ ഇത്തരം വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഘടനയെ മാറ്റി നിർത്തണം എന്നാണ് ഫലസ്തീൻ ഇപ്പോൾ ഔദ്യോഗികപരമായി തന്നെ പറഞ്ഞിരിക്കുന്നത്.